സാർ, ഈ മുരാരി ബാബു പതിനാല് ദിവസത്തെ റിമാൻഡിലാണ്, പോലീസ് അറസ്റ്റ് ചെയ്തു, ഇനി കസ്റ്റഡിയിലേക്ക് വാങ്ങും എന്നൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പൊ ഈ മുരാരി ബാബു ഇപ്പോ ചില കാര്യങ്ങൾ വെളിപ്പെടുത്താൻ സാധ്യത ഉണ്ട് എന്നൊക്കെയുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഈ മുരാരി ബാബുവും പെരുന്നയും എൻ എസ് എസുമായിട്ടുള്ള ബന്ധമൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാം. കാരണം ഈ എൻ എസ് എസിന്റെ പിന്നെ ശുപാർശയിലൂടെ ഇയാൾ എത്തിപ്പെട്ട സ്ഥലങ്ങൾ ഇതെല്ലാം കൃത്യമായിട്ട് യു ഡി എഫിന്റെ ബന്ധം ഉണ്ടായിരുന്നപ്പോഴും ഇപ്പൊ എൽ ഡി എഫിലെ എൻ എസ് എസിന് പ്രാതിനിധ്യമുള്ളപ്പോഴും ഒക്കെ മുരാരി ബാബു ഇവരുടെയൊക്കെ ഏറ്റവും അടുത്ത ആളായിരുന്നു എന്നുള്ളതാണ്. ഈ സി പി എമ്മിലെ ഉന്നതർക്കൊക്കെ ബന്ധമുള്ളതുപോലെ മുരാരി ബാബുവിനും ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ വലിയ രീതിയിലുള്ള ബന്ധമുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഇപ്പോ ഈ ഇതുവരെ ഇയാൾ ഇപ്പോ തെറ്റുകാരനല്ല എങ്കിൽ ഈ എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി കൂടി ഒരു പെരുന്നയിലെ എങ്ങാണ്ട് ഇയാളൊരു സ്ഥാനമൊക്കെ വഹിച്ചിരുന്ന ആളാണ്. അപ്പൊ അല്ല എങ്കിൽ സുകുമാരൻ നായർക്ക് തീർച്ചയായിട്ടും പറയാം ഇയാൾക്ക് ഇതുമായിട്ട് ബന്ധമില്ല, ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് പറയാം. കാരണം ഒരു സമുദായത്തിന്റെ ആള് കൂടിയായിരുന്ന ഒരാളാണ്. പക്ഷെ സുകുമാരൻ നായർ കമാന്നൊരക്ഷരം മിണ്ടുന്നില്ല. അപ്പോ ഈ മുരാരി ബാബു സ്വർണം കടത്തിയെന്ന് കൃത്യമായി അറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ രക്ഷിക്കാനുള്ള എന്തെങ്കിലും നീക്കങ്ങൾ സുമാരേട്ടന്റെ ഭാഗത്തുനിന്നുണ്ടാകാൻ വല്ല വഴിയുണ്ടോ? കാരണം ഇങ്ങനെയുള്ള കേസുകളൊക്കെ രക്ഷപ്പെടുത്തി എടുക്കുന്നതിൽ ആള് വില്ലാളി വീരൻ എന്നാണ് കേൾക്കുന്നത്.
ആ സു സുകുമാരൻ നായർ ഈ പറയുന്ന പോലെ ആൾക്കാരെ രക്ഷിക്കുന്ന, പുള്ളിയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന, പുള്ളിയുടെ ആശ്രിത വത്സരെ രക്ഷിക്കുന്ന രീതി കാര്യത്തിൽ വലിയൊരു താല്പര്യമുള്ള ആളാണ്. അല്ലെങ്കിൽ അത്തരത്തിലൊരു നമ്മൾ പറയത്തില്ലേ, എൻ്റെ കൂടെ അവൻ നിൽക്കുക, അതുകൊണ്ട് അവനെ ഞാൻ രക്ഷപ്പെടുത്തി എന്നാൽ ചില ആൾക്കാരുടെ ക്വാളിറ്റി അത്.
ആ അവൻ തല അറുത്തിട്ട് വന്നാലും ഞാൻ രക്ഷപ്പെടുത്തും.
ആ ഞാൻ അവനെ എനിക്ക് എൻ്റെ കൂടെ ആയിരുന്നു, ആ ആ രക്ഷപ്പെടുത്തും. അത് എന്ന് വെച്ചാൽ അതൊരു കപ്പാസിറ്റിയും ക്വാളിറ്റിയും അങ്ങനെയൊക്കെ ചില അവരങ്ങ് തീരുമാനിക്കുന്ന കാര്യം. അപ്പം ഇതിനകത്തിപ്പം തന്നെ ചോദിച്ചത് എൻ എസ് എസിന് വളരെ കൂടുതൽ ആക്ഷേപം മുരാരി ബാബുവിൻ്റെ ഭാഗത്ത്, അല്ലെങ്കിൽ മുരാരി ബാബു എൻ എസ് എസിൻ്റെ ആളാണ്, എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയുടെ ആളാണ്, അദ്ദേഹത്തോട് ചേർന്ന് നിൽക്കുന്ന ആളാണ്, ആ എൻ എസ് എസിൻ്റെ സ്വാധീനത്തിലാണ് ഇയാൾ ഈ പറയുന്നത് പോലെ രണ്ട് അല്ല മിനിസ്ട്രി ഇരിക്കുമ്പോഴും അയാൾക്ക് ആവശ്യമായ തസ്തികകളിലെത്തുന്നത്, അയാൾ എത്ര മോഷ്ടിച്ചാലും അയാൾക്ക് ശിക്ഷ കിട്ടാത്തത് എന്നൊക്കെ പറയുമ്പം ഇത്തരത്തിൽ വലിയൊരു ആക്ഷേപം ശബരിമല കൊള്ളയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പം ആ ആക്ഷേപത്തിനകത്ത് ഇയാൾക്ക് എൻ എസ് എസ്സുകാരനാണെന്ന് വേണമെങ്കിൽ പറയാം, ഇയാൾ നായരാണ്, അല്ലെങ്കിൽ കരയോഗത്തിൻ്റെ അല്ലെങ്കിൽ കരയോഗത്തിലുള്ള ഉള്ള ആളാണ്, എൻ എസ് എസിൽ അംഗത്വമുള്ള ആളാണ്.
അതെ അതെ
പക്ഷേ ഇയാൾ ഇത്തരത്തിലുള്ള തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനകത്ത് എൻ എസ് എസിന് യാതൊരു ബന്ധവുമില്ല, എൻ എസ് എസിന് കൂട്ടുനിൽക്കാൻ പറ്റത്തില്ല എന്നൊരു കാര്യം ഈ പറയുന്ന എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയുടെ പേരിൽ ആക്ഷേപം വരുമ്പോൾ അദ്ദേഹത്തിന് പറയാം, അദ്ദേഹം പറഞ്ഞിട്ടില്ല. മനസ്സിലാവുന്നുണ്ടോ? ഇയാളിപ്പോൾ ഇയാളെ പത്ത് മണി ചോദ്യം ചെയ്തു ചോദ്യം ചെയ്തു അല്ലെങ്കിൽ അറസ്റ്റ് രേഖപ്പെടുത്തി പത്ത് മണിക്കൂറിന് ശേഷം ഇയാളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു, നാളെ കാലത്തെ അദ്ദേഹത്തെ കസ്റ്റഡിയിൽ വാങ്ങും എന്നുള്ള കാര്യം പറയാം. കസ്റ്റഡിയിൽ വാങ്ങും പോലീസ്, കസ്റ്റഡിയിൽ വാങ്ങിയാൽ മാത്രമേ കൃത്യമായിട്ട് അവർക്ക് വേണ്ട രീതിയിൽ ചോദ്യം ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇതിനകത്ത് രണ്ട് കേസുകളാണ്. ഒന്ന് ഈ പറയുന്ന വാതിൽപ്പടി ഈ പാളി ഇളക്കിക്കൊണ്ടുപോയത് ദ്വാരപാല ശില്പത്തിനകത്ത്, ഇതിനകത്ത് പത്ത് ഒരെണ്ണം, ആദ്യത്തേനകത്ത് പത്ത് പേര്, രണ്ടാമത്തേതിനകത്ത് ഏഴ് പേര്. ഇപ്പം ആൾക്കാരുടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഇത്രയും താമസിക്കുന്നത് എന്താണ് ഈ കേസ്?
താമസിക്കുന്നത് എന്താണ്? ഇതുവരെ കോടതി പറഞ്ഞിട്ടുണ്ട് ഇന്നതുപോലെ ഒന്ന് രണ്ട് രണ്ട് ഒന്ന് പോറ്റി, രണ്ട് മുരാരി ബാബു, മൂന്ന് തന്ത്രി, നാല് തിരുമേ മേൽശാന്തി, അഞ്ച് ഇങ്ങനെ പറഞ്ഞു ദേവസ്വം ബോർഡിന്റെ മെമ്പർ. കോടതി പറഞ്ഞു കൊടുത്ത കണ്ട് ഇവരൊക്കെ ആയിരിക്കും പ്രതികൾ, നിങ്ങൾ അവരെ തോന്നി. എന്നിട്ട് ഇതുവരെ ചോദ്യം ചെയ്യില്ല. ഇനിയിപ്പോൾ അതെനിക്കറിയത്തില്ല. ഉദ്യോഗസ്ഥന്മാരെ ചോദ്യം ചെയ്യൽ ചെയ്യലിനകത്ത് അവരുടെ ഒരു രീതിയുണ്ട്. ഒരു പക്ഷേ ഒരു പ്രതിയെ പിടിക്കുന്നതിന് മുമ്പ് അവൻ പ്രതിയാകുന്നതിന് അല്ലെങ്കിൽ അവനെ പ്രതി സ്ഥാനത്ത് നിർത്തുന്നതിന് വേണ്ട ഈ പറയുന്ന ഗ്രൗണ്ടുകൾ അല്ലെങ്കിൽ ഗ്രൗണ്ട് സപ്പോർട്ട് അല്ലെങ്കിൽ എവിഡൻസുകളൊക്കെ ശേഖരിക്കുന്നതിനായിരിക്കും. കാരണം ഇവന് രക്ഷപ്പെട്ടു പോകാത്ത രീതിയിൽ ഫ്രീ ആ രീതിയിലേക്കുള്ള ഒരു കാര്യം മാത്രമല്ല, ഇതിനകത്ത് വേറെ തന്ത്രമുണ്ട്. നമ്മൾ ഇതിനകത്ത് രണ്ട് പോസിറ്റീവായിട്ട് നെഗറ്റീവായിട്ട് ചിന്തിക്കും. ഇപ്പം ധന്യ ഒരു കേസിനകത്ത് പ്രതിയാണെന്ന് വെച്ചു, അല്ലെങ്കിൽ ഒരു കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുക, ധന്യ അപ്പോഴത്തേന് വെളിയിലാണെങ്കിൽ ഈ പറയുന്നത് പോലെ രക്ഷപ്പെടുന്നതിന് വേണ്ടി എത്ര ആയാലും പല പഴുതുകളിലും ചുമ്മാ അവരുടെ ഇരിക്കത്തില്ലല്ലോ. പ്രതിയാണെന്ന് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ആ കേസിനെ പറ്റി അന്വേഷണം വരുവാണെങ്കിൽ അതിനുവേണ്ടി ഒരു അലച്ചിലെ ഒരു വിളി, ഒരു പ്രശ്നം എവിടൊക്കെ പോകുന്നു, ഇത് പോലീസ്, ഷാഡോ പോലീസ് അല്ലെങ്കിൽ അന്വേഷണ സംഘം കൃത്യമായിട്ട് നിരീക്ഷിക്കും. മനസ്സിലാവുന്നുണ്ടോ? ഏഹ് ഇവനെ ഇങ്ങനെ സ്വതന്ത്രമായിട്ട് അങ്ങ് വിടും, എന്നാൽ വലയത്തിലായിരിക്കും.
ആ ആ ആരെയൊക്കെ കാണുന്നു
ആരൊക്കെയായിട്ട് ബന്ധം, ആ വലിയ ബുദ്ധിയാ പോലീസിന്റെ വലിയൊരു രീതിയാ അത്. പോലീസ് ഒന്നും അറിയാത്തതുകൊണ്ട് അവനെ അങ്ങ് വിടും, അവനൊന്നും പറയാ. അപ്പൊ ഇവൻ ഈ വെപ്രാളത്തിൽ എങ്ങനെ പോയാലും വെപ്രാളം പിടിക്കുന്ന ഒരാളുടെ കാര്യം അറിയില്ല. അവനപ്പോ ഇതിനകത്ത് കുരുക്ക് വരാൻ നാളെ കാലത്ത് സാധ്യത കുരുങ്ങിയാൽ അല്ലെങ്കിൽ കുരുങ്ങാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു തത്രപ്പാടിൽ പല ആൾക്കാരായിട്ട് ബന്ധപ്പെടും, ഫോണിൽ കൂടെ ബന്ധപ്പെടും, അല്ലെങ്കിൽ ബുദ്ധിപൂർവ്വം ആയിട്ടാണ് ഇയാൾ വിചാരിക്കും വേറെ ഫോണിൽ നിന്ന് ബന്ധപ്പെടാതെ ആ ഏരിയയിലുള്ള ഫോൺ മൊത്തം ലൊക്കേറ്റ് ചെയ്യും. അങ്ങനെയൊക്കെ പോലീസിന് അന്വേഷിക്കാൻ പറ്റും. അതിന്റെ ഭാഗമാണോ എന്ന് എനിക്കറിയത്തില്ല. ഏതായാലും ഇപ്പം തിരുമേനി കഴിഞ്ഞിട്ട് മുരാരിയെ തട്ടി അകത്തിട്ടിട്ടുണ്ട്. അപ്പോൾ മുരാരി ഇനിയും കസ്റ്റഡി മേടിക്കും. പക്ഷേ ഇതിനകത്ത് രക്ഷിച്ചോ എന്ന് ചോദിക്കുമ്പോൾ വലിയൊരു കഥയൊക്കെ ഉണ്ട്. പലരും രക്ഷിച്ച ഒരു കഥ സുകുമാരനായുടെ പേരുണ്ട്.
സുകുമാരൻ നായർക്കുണ്ട്. ആ
അപ്പോൾ അദ്ദേഹം ആ കാര്യത്തിലൊക്കെ വിദഗ്ധനാണ്. കാരണം പണ്ട് നിങ്ങൾക്കെല്ലാം അറിയാവുന്ന അറിയാമോ എന്ന് എനിക്കറിയത്തില്ല, സൂര്യനെല്ലി കേസ് എന്ന് പറഞ്ഞൊരു വിവാദമായ കേസുണ്ടായിരുന്നു. നമ്മളിപ്പോഴാണല്ലോ പീഡനം രാവിലെയുമായിട്ടും ഉള്ളത്. അന്ന് ഈ പീഡനം എന്നൊക്കെ പറഞ്ഞാൽ വളരെ കുറവുള്ള സമയത്ത് ഒരു പെൺകുട്ടിയെ ഇതുപോലെ പത്ത് നൂറ് പേര് ഓളം നൂറോളം പേർ പീഡിപ്പിച്ച ഒരു കേസ് എന്ന് വെച്ചാൽ ട്രാപ്പ് ആയിപ്പോയി. ആ കുട്ടിയെ ഇങ്ങനെ കൊണ്ടു നടന്ന് പീഡിപ്പിച്ചു അല്ലെങ്കിൽ ഉന്നതർക്ക് കാഴ്ചവെച്ച് കാര്യങ്ങൾ നടത്തി എന്ന് പറഞ്ഞ വലിയ വിവാദമായൊരു കേസാണ്. അന്ന് ആ വിവാദത്തിൽ പെട്ടിരുന്ന ഒരാളാണ് മുൻ കേന്ദ്രമന്ത്രിയും ഡെപ്യൂട്ടി സ്പീക്കറും ഒക്കെ ആയിട്ടിരുന്ന കോൺഗ്രസിൻ്റെ ഏറ്റവും തലമുതിർന്ന നേതാവും ഒരു കാലത്ത് കേന്ദ്രത്തിലെ ഏറ്റവും വലിയ ശക്തനായ നേതാവുമൊക്കെയായിരുന്നു, ഇന്ത്യ മൊത്തം അറിയപ്പെടുന്ന ബി ജെ പിയുമായിട്ട് ബന്ധമുള്ള ഒരു കോൺഗ്രസ് നേതാവ്. ബി ജെ പിക്ക് അന്നും താല്പര്യമായിരുന്നു. അതിനുശേഷം ഇദ്ദേഹത്തെ പലവട്ടം ബി ജെ പി വിളിച്ചിട്ടുള്ളതുമാണ്. ബി ജെ പിയുടെ ഇഷ്ടം കൊണ്ട് മാത്രമാണ് ഇദ്ദേഹം ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തേക്ക് അന്ന് ഈ പ്രതിപക്ഷത്തിരിക്കുന്ന ബി ജെ പിയുടെ താല്പര്യമുള്ള ആളും കൂടെ വരത്തുള്ളായിരുന്നു. അങ്ങനെ ആൾ ഡെപ്യൂട്ടി സ്പീക്കർ ക്യാബിനറ്റ് റാങ്കിലൊക്കെ വന്നേ. വളരെ ദീർഘകാലം ഇങ്ങനെ പ്രൊഫസർ പി ജെ കുര്യൻ അറിയാമല്ലോ, പത്തനംതിട്ടക്കാരൻ, ഇപ്പോൾ അത് വിശ്രമ ജീവിതത്തിലാണെന്നാണ് പറയുന്നത്.
അറിയാം.
പത്തനംതിട്ടകളുണ്ട് നമ്മുടെ ഈ ആ കാനഡയുടെ കൂട്ട് എല്ലാം കഴിഞ്ഞപ്പം വിശ്രമ ജീവിതത്തിന് വന്നിട്ടുണ്ട്.
ഇടയ്ക്ക്
കാരണം ഇനിയൊരു അംഗത്തിന് ബാല്യമില്ല എന്നുള്ളത് പറയത്തില്ലേ, എന്നുവെച്ചാൽ ഒരു രക്ഷയില്ല. അല്ലെങ്കിൽ ഇവന്മാരവിടെ വീൽ ചെയറിലായാലും നോക്കിയാണ് പണിയില്ലെന്ന് മനസ്സിലായി. എന്നിട്ട് എന്നിട്ട് പറയുക ഞങ്ങൾ നിർത്തുവാണ്, ഈ ചെറുപ്പക്കാർക്ക് അവസരം കൊടുക്കുവാണ്. എവിടെ എവിടെ അവസരം?
ഈ നമ്മുടെ ഈ കാപ്പന്ത് കളിക്ക് പോലും അവസരം ആ കൊടുത്തു, കാൽപന്ത് കളിക്ക് പോലും അവസരം അവിടെ ഇല്ല.
അല്ല, അവസരം കൊടുക്കുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടം അടക്കമുള്ള.
മനസ്സിലായില്ലേ? അതാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ അവസ്ഥ ഡൽഹിയിൽ. ഇവിടെ കിടന്ന് ആക്കാം മുക്കാന്നൊക്കെ പറഞ്ഞ് ചാടുന്നുണ്ട്, അതും കാര്യമൊന്നുമില്ലെന്നുള്ള കാര്യം കുറച്ച് ദിവസം കഴിയുമ്പോൾ മനസ്സിലാവും. അപ്പം പറഞ്ഞു വന്നത്, അദ്ദേഹം അന്ന് ഇതിനകത്ത് ഈ പ്രതിയായി, കേന്ദ്രമന്ത്രിയായിട്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം പ്രതിയായി പെൺകുട്ടിയെ അദ്ദേഹത്തെ തിരിച്ചറിയുന്ന ഒരവസ്ഥയുണ്ട്. കാരണം വലിയ വി ഐ പി ആയതുകൊണ്ട് തിരിച്ചറിയുമോ എന്നുള്ള രീതിയിൽ പല പല ഫോട്ടോകളും ഇങ്ങനെ നമ്മളീ പറയത്തില്ലേ, ഈ ട്രംപ് ഇരിക്കുന്നല്ലോ അങ്ങനെ അങ്ങനെയുള്ള പല രീതിയിലുള്ള പെട്ടെന്ന് തിരിച്ചറിയപ്പെടേണ്ട, അങ്ങനെ അത് അറിയത്തില്ല, ഞാൻ തമാശ പറയുമല്ല. തിരിച്ചറിയപ്പെടേണ്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അറിയാൻ പറ്റരുത്. കാരണം ആ അറി ഏത് രീതിയിൽ കണ്ടാലും തിരിച്ചറിയാൻ പറ്റണം. കാരണം അത്രയ്ക്ക് സുപരിചിതനാവണം. അപ്പോൾ ഈ പെൺകുട്ടികളെ തിരിച്ചറിയുന്നു. വലിയ കേസായി, അദ്ദേഹത്തിന്റെ സ്വാധീനം ഉപയോഗിച്ച് അയാളെ അറസ്റ്റ് ഒന്നും കഴിഞ്ഞില്ല. ഇദ്ദേഹം വാദിച്ച് വാദിച്ച് നിൽക്കുന്നു. അവസാനം ഇത് കോടതിയിലായി. അദ്ദേഹം അല്ലെങ്കിൽ ഈ പെൺകുട്ടിയുടെ മൊഴിയും അല്ലെങ്കിൽ രീതികളും വെച്ചിട്ട് പുള്ളി പ്രതിയാവുന്ന ഒരവസ്ഥ വന്നു. അവസാനം ഈ പെരുന്നയും കോൺഗ്രസുമായിട്ടുള്ള ബന്ധം അറിയാലോ. മാത്രവുമല്ല സുകുമാരൻ നായരും അല്ലെങ്കിൽ ഈ എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയും ഇദ്ദേഹം തമ്മിൽ വലിയ ബന്ധമാണ്. അദ്ദേഹം അവസാനം ഈ പെൺകുട്ടി പീഡിപ്പിച്ചെന്ന് അന്വേഷണ സംഘം കണ്ടെത്തുന്ന ദിവസം അല്ലെങ്കിൽ ആരോപിക്കപ്പെട്ട ദിവസം, ആ ദിവസങ്ങളിൽ ഈ പറയുന്ന അദ്ദേഹം പെരുന്നയിൽ ഉണ്ടായിരുന്നു എന്ന് മിനിറ്റ്സ് രേഖപ്പെടുത്തി. മനസ്സിലായി? ചില പരിപാടി ചില പരിപാടികൾ പങ്കെടുക്കുന്നതിന് വേണ്ടി പെരുന്നയിൽ ഉണ്ടായിരുന്നു എന്ന് മിനിറ്റ്സിനകത്ത്, അല്ലെങ്കിൽ പി ജെ കുര്യൻ കേന്ദ്രമന്ത്രി അല്ലെങ്കിൽ ഇദ്ദേഹം ഇന്ന ദിവസം അവിടെ ഉണ്ടായിരുന്നു. ആ കാരണം കൊണ്ടാണ് അദ്ദേഹം ഈ പറയുന്ന കോടതിയിൽ വന്നപ്പോൾ ഈ കേസിനകത്തുനിന്ന് ബാക്കി പലരെയും ശിക്ഷിക്കപ്പെട്ടപ്പോൾ രക്ഷപ്പെട്ടത്. അപ്പം അത്ര വിദഗ്ധമായിട്ട് ഈ പറയുന്നത് പോലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും അല്ലെങ്കിൽ രക്ഷപ്പെടുത്തുന്നതിനും അദ്ദേഹത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നതിനും ഉള്ള ആൾക്കാരെ അത് വലിയ വലിപ്പത്തിൽ ആക്ഷേപം വന്നിട്ട് പോലും എൻ എസ് എസ് ആ നിലപാടുമായിട്ട് നിന്നു. ഈ പറയുന്ന പി ജെ കുര്യൻ ഇന്ന ദിവസങ്ങളിൽ ഇവിടെ ഉണ്ടായിരുന്നു, പി ജെ കുര്യൻ ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ള ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ള നിലപാടില്ല പുള്ളി നിൽക്കുന്നത്. അന്നേരം പിന്നെ ഇങ്ങനെ ഈ പെരു ഈ പറയുന്ന സൂര്യനെല്ലി എന്ന് പറയുന്ന സ്ഥലവും ചങ്ങനാശ്ശേരിയും തമ്മിൽ ഏതാണ്ട് കിലോമീറ്ററുകളുടെ വ്യത്യാസമുണ്ട്. ഈ ഇപ്പൊ പെരുന്നയിലിരിക്കുന്ന ആൾ സൂര്യനെല്ലിരിക്കുന്ന പെണ്ണിനെ എങ്ങനെ പീഡിപ്പിക്കാൻ പറ്റുന്നത്? അത് പിന്നെ അന്ന് ഹനുമാന്റെ വീട്ടിലുള്ള മനുഷ്യനാണെന്നൊക്കെ ചോദിച്ച് വലിയ ആക്ഷേപമൊക്കെ വന്നതാണ്. മനസ്സിലായില്ലേ? ഹനുമാന്റെ വാലിങ്ങനെ നീണ്ടു കിടക്കുമല്ലോ, കാരണം ഇങ്ങനെ അറിയാമല്ലോ എവിടെ വേണേലും ഹനുമാൻ അങ്ങനെ ഒരു കഴിവുണ്ട്, അറിയാം?
ആ, ഇല്ല അല്ല,
ഹനു അറിയത്തില്ലയോ? ഹനുമാന്റെ വാലെന്ന് പറഞ്ഞാൽ എത്ര എത്ര ദൂരം വേണേലും നീട്ടാൻ പുള്ളിക്ക് കഴിയും. ഇവിടെ ഇരുന്നുകൊണ്ട് വേണമെങ്കിൽ ഈ നമ്മുടെ അമേരിക്കയിലെ ട്രംപിനെ കത്തിക്കാൻ പറ്റുമെന്ന് പറഞ്ഞ പോലെ വാലിൽ ആ പുള്ളി പണ്ട് ലങ്ക കത്തിച്ച അങ്ങനില്ലേ, വാലിൽ പുള്ളിയെ പുള്ളിയെ ഉപദ്രവിക്കാൻ വേണ്ടി ഇവന്മാര് വാലിൽ കുരങ്ങല്ലേ പന്തം കുത്തി അയ്യോ തുണി ചുറ്റിയിട്ട് കത്തിച്ചു, പുള്ളി വാല് നീട്ടി ലങ്ക മൊത്തവും കത്തിച്ചു.
ആ അതെ, ആ ആ ആ വാലിലെത്തിയിട്ട് ആ
അപ്പൊ അന്ന് പറഞ്ഞ പോലെ അതങ്ങനെ പെരുന്നയിലിരിക്കുന്ന പി ജെ കുര്യനെ സൂര്യനെല്ലിയിലിരിക്കുന്ന പെണ്ണിനെ പീഡിപ്പിക്കുന്ന ഹനുമാന്റെ കൂട്ടുള്ള കഴിവ് വല്ലതും ഉണ്ടോ? അതൊക്കെ വേറെ രീതിയിലുള്ള സംസാരം അങ്ങനെയൊക്കെ വന്നു. അപ്പം ആ രീതിയിൽ അപ്പം ഇതിനകത്ത് ഈ പറയുന്ന അന്ന് പി ജെ കുര്യനും അന്നും ഇന്നും പി ജെ കുര്യൻ ഈ പറയുന്ന ബി ജെ പിയുമായിട്ടൊരു ബന്ധമുള്ള ആളാണ്. ബി ജെ പിക്ക് പുള്ളി ആക്ഷേപമൊന്നുമില്ല. ഈ ആക്ഷേപത്തിനകത്ത് പോലും അന്ന് bjp ഇത്രയും പ്രസക്തമൊന്നും അല്ലെങ്കിൽ അപ്രസക്തമാണ്. bjp പുറകിലൊന്നും വലുതായിട്ട് നിന്നുമൊന്നുമില്ല ഈ ആക്ഷേപത്തിന്. സി പി എം മാത്രമേ ഉള്ളൂ ഈ പറയുന്ന ഇദ്ദേഹത്തിന്റെ പീഡനത്തിന്റെ പുറകിൽ വളരെ കൃത്യമായിട്ട് നിൽക്കുകയും നിരന്തരം സമരമുണ്ടാക്കുകയും. അന്ന് ഈ പി ജെ കുര്യന് വന്ന സമയത്ത് അതിന്റെ മുമ്പിൽ ചാടുക പരിപാടി, മനസ്സിലായി? ബി ഡി വൈ എഫ്കാരുടെ പരിപാടി എവിടെ ലൈറ്റിട്ട വണ്ടി കണ്ടാലും അതിന്റെ മുമ്പിൽ ചാടുക. bjp അല്ല ഈ സി പി എമ്മാരുടെ പരിപാടി. നമുക്ക് കേന്ദ്രമന്ത്രിയാണ് ഇവർക്ക് വരണം.
ഇപ്പോഴും അങ്ങനെ.
ഇപ്പൊ ഇപ്പൊ ഇല്ല, ഇപ്പം നാം ലൈറ്റിട്ട വണ്ടി അവർക്കേ ഉള്ളൂ, മറ്റവർക്കില്ല. മറ്റവർക്ക് ഒറ്റ വണ്ടിയേ ഉള്ളൂ, മനസ്സിലായില്ലേ? അപ്പം വളരെ സൂക്ഷിച്ച് നമ്പർ നോക്കിയാൽ ചാടാനൊക്കത്തുള്ളൂ. പ്രതിപക്ഷ നേതാവിന്റെ മുമ്പിൽ ചാടി എന്തെന്ത് ചെയ്യാനാ? പിന്നെ സുരേഷ് ഗോപിയുടെ മുമ്പിലാണ്, സുരേഷ് ഗോപിയുടെ മുമ്പിൽ അവർ വലുതായിട്ട് ചാടുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു. പുള്ളി ലൈറ്റിട്ട വണ്ടിയിൽ അല്ലാത്ത പുള്ളിയുടെ വണ്ടിയിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുവേ. അപ്പം ലൈറ്റിട്ട വണ്ടി ഇപ്പം അവരുടെ കസ്റ്റഡിയില്ല, അപ്പം അതിനുള്ള മാർഗ്ഗമില്ല. പത്ത് കൊല്ലമായിട്ട് അവരുടെ കസ്റ്റഡിയിൽ, ഇനി അടുത്ത അഞ്ചു കൊല്ലവും അതിനൊക്കെയാണുള്ള സാധ്യത. അപ്പം അങ്ങനെ ചാടുന്നതിന് വേണ്ടി നടന്നിട്ടില്ല. അപ്പം ചോദിച്ച ചോദ്യത്തിന് മുരാരി ബാബു എന്ന് പറയുന്ന ആളിനെ രക്ഷിക്കുന്നതിന് വേണ്ടി ഈ N S S general secretary ഏതറ്റം വരെമേ പോകുമെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ രീതി വെച്ചിട്ട്, എൻ എസ് എസിൻ്റെ ഒരു എൻ എസ് എസിൻ്റെ ഒരു ആഠ്യത്വം വെച്ചിട്ട് എൻ്റെ ആളാണെന്ന് പുള്ളിക്ക് തോന്നിയാൽ പുള്ളി അതിനകത്തൊരു ഇടപെടൽ നടത്തും. ഇപ്പൊ ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ മൊഴി എടുത്തിട്ടുണ്ട്, പത്ത് മണിക്കൂർ മൊഴി എടുത്തിട്ടുണ്ട്. അതിനുശേഷം കസ്റ്റഡി വാങ്ങുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അന്വേഷണ സംഘം വളരെ കൃത്യമായിട്ടാണ് ഇതിനകത്ത് മുന്നോട്ട് പോകുന്നത് എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന തൊള്ള സ്വർണം പൂശിയത് ആണെന്ന് ബോധ്യമുള്ള ഈ കട്ടളപ്പടിയിലുള്ള അല്ലെങ്കിൽ പാളിയും ഈ ദ്വാരപാലക ശില്പത്തിലെ പാളിയും ഇളക്കുന്നതിന് വേണ്ടി പുള്ളി മാത്രമായിട്ടുള്ള തീരുമാനം എടുത്തതല്ല. അതിനകത്ത് ഇളക്കുന്നതിലങ്ങ് ഇളക്കിക്കൊണ്ട് പോകട്ടെ, അല്ലെങ്കിൽ അതിനകത്ത് അങ്ങ് നടന്നോട്ടെ, അതിനകത്ത് ഉള്ള കച്ചവടം എല്ലാവരുടെ ഒരുമിച്ച് അങ്ങ് അല്ലെങ്കിൽ അങ്ങനെ അങ്ങ് തീരുമാനിച്ചിട്ട് പുള്ളി അങ്ങ് നടത്തിക്കോട്ടെ എന്നുള്ള കാര്യം തന്നെയാണ്. കാരണം ഈ പറയുന്നത് പോലെ ഞങ്ങളാരും അറിഞ്ഞില്ല, ഉദ്യോഗസ്ഥന്മാർ ഇപ്പൊ പ്രശാന്ത് പറയുന്നു ഉദ്യോഗസ്ഥന്മാരറിഞ്ഞതാണ്, അല്ലെങ്കിൽ മുൻ ദേവസ്വം പ്രസിഡന്റ് പറയുന്ന ഉദ്യോഗസ്ഥന്മാരറിഞ്ഞതാണ്, അല്ല അങ്ങനെയൊന്നും പറ്റത്തില്ല. ശബരിമലയിൽ ഏതൊക്കെ പാളി സ്വർണമാണെന്നും എന്തൊക്കെ ശബരിമലയിലുണ്ടെന്നും അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളും അതിൻ്റെ വ്യക്തതയൊക്കെ അവിടുത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവർക്കും എല്ലാവർക്കും അറിയുന്നതാണ്. അല്ലാതെ അതറിയാതെ അങ്ങ് വന്നു ഇങ്ങനെ പറഞ്ഞു തീരുമാനിച്ചു അതുകൊണ്ട് ഞങ്ങൾ ഒപ്പിട്ടാണെന്നും പറഞ്ഞിട്ട് കൈ കഴുകി പോകാൻ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും അല്ലെങ്കിൽ ഇപ്പോഴത്തെ പ്രശാന്തിനും ഒന്നും സാ സാധിക്കുന്ന ഒരവസ്ഥയിൽ പ്രശാന്തിന് അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന് എതിരെ വലിയൊരു അലിഗേഷൻ അങ്ങനെ വരുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ട്. മാത്രമല്ല ഇതൊരു വാട്ടർലൂ പോലെ നിൽക്കുകയാണ് സി പി എമ്മിന്, മനസ്സിലാവുന്നുണ്ട്. സി പി എമ്മിന് വാട്ടർലൂ പോലെ നിൽക്കുകയാണ്. അയ്യപ്പൻ്റെ വിഷയം ആക്ഷേപം ഈ പറയുന്നത് പോലെ വന്ന് പരാജയപ്പെട്ട് അത് ആ അന്ന് പാർട്ടിക്ക് പറ്റിയ തെറ്റ് തിരുത്തി എല്ലാവരും കയറി മാപ്പ് പറഞ്ഞ് ഇപ്പൊ അയ്യപ്പ സംഗമം നടത്തുമ്പോഴാണ് ആണ്ട്രാ വരുന്നത് പാളിയും പീഠത്തിൻ്റെയും രൂപത്തിൽ വീണ്ടും അയ്യപ്പൻ വരിക. വീണ്ടും ഇതിപ്പം അന്വേഷണം നടന്ന് അവസാനം ഇതിൻ്റെ അവസാന റിപ്പോർട്ട് കൊടുക്കുന്നതിന് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഇപ്പം മുരാരി ബാബു പറഞ്ഞത് ആരുടെയൊക്കെയാ പപ്പനും കുപ്പനും ഒക്കെ വന്നാൽ ആകപ്പാടെ പ്രശ്നം വീണ്ടും ഈ സി പി എമ്മിൻ്റെ പുറകിലേക്ക് വരും. ഇപ്പം തന്നെ ഇത് പുതിയ ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷവും വി ഡി സതീശനും ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. അത് പിന്നെ അവരുടെ ജോലിയാണ്, രാജിവെക്കോ രാജിവെക്കോ എന്ന് പറയുന്നത് അവരുടെ ജോലിയുടെ ഭാഗം, അതേ ഉള്ളൂ, വേറെ ജോലിയൊന്നും ഇല്ലല്ലോ. പ്രതിപക്ഷത്തിൻ്റെ പണി എന്ന് പറഞ്ഞാൽ ഇവ മുഖ്യമന്ത്രി രാജിവെക്കുകയോ അല്ലെങ്കിൽ ദേവസ്വം മന്ത്രി രാജിവെക്കുകയോ അല്ലെങ്കിൽ പി ഡബ്ല്യു ഡി മന്ത്രി രാജിവെക്കുകയോ, അത് പറയാൻ വേണം, ആവശ്യമുണ്ടെങ്കിൽ. പക്ഷെ അത് മാത്രമാണോ ജോലി എന്നുള്ള കാര്യം നമ്മൾ വിചാരിക്കേണ്ടതായിട്ടുണ്ട്. കാരണം വേറെ ഒന്നും അവർക്കറിയത്തില്ല. അങ്ങനെയാണല്ലോ മറ്റവരുടെയും പാരമ്പര്യം അത് തന്നെയായിരുന്നു. കാരണം കുറവുകൾ പരിഹരിച്ചിട്ട് അതിൻ്റെ കാര്യങ്ങൾ, വികസനത്തിൻ്റെ കുറവുകൾ പരിഹരിക്കുകയോ അല്ലെങ്കിൽ അതിനകത്ത് കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുകയോ അതിനകത്ത് തിരുത്തൽ വരുത്തുകയോ ഒന്നുമല്ല. അതിനകത്തെന്തുവാന്ന് പോലും അറിയത്തുമില്ല. ഇത് ആ രാജിവെക്കോ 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 ഇങ്ങനെ അതുപോലെ പറയുന്നുണ്ട്. അതിനകത്ത് ഇങ്ങനെയൊക്കെ ഓരോ നമുക്ക് ഏതായാലും സുകുമാരൻ നായർ ഈ പറയുന്ന മുൻ കേന്ദ്രമന്ത്രിയെ രക്ഷിച്ചതുപോലെ ഇദ്ദേഹത്തെയും രക്ഷിക്കുമോ എന്നുള്ളതിനെപ്പറ്റി ഉള്ള ഒരാശങ്ക ഇപ്പോൾ പൊതുവെ പറയുന്നുണ്ട്, പരക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്വാധീനം മാത്രമല്ല, ഇപ്പം അയ്യപ്പ സംഗമത്തിനകത്ത് സുകുമാരൻ നായരെ കൊണ്ടുവരുന്നതിന് വലിയ താല്പര്യമെടുത്ത ആളും അതിനകത്ത് ഏറ്റവും വലിയ സംഘാടകനും ആയിരുന്നു ഈ മൂരിബാബു എന്നുള്ള രീതിയിലുള്ള വർത്തമാനവും വരുന്നുണ്ട്. അപ്പം മൂരിബാബുവിനെ രക്ഷിക്കാൻ ഈ പറയുന്ന സുകുമാരൻ നായർ ഏതെങ്കിലും തരത്തിൽ ഇടപെടുമോ എന്നുള്ളത് നേരത്തെ ഉള്ളൊരു കാര്യം വെച്ച് നോക്കുമ്പോൾ ഇടപെടാനുള്ള സാധ്യത അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആളാണെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കും. പക്ഷെ ശ്രമിച്ചാലും നടക്കാത്ത കാര്യമായതുകൊണ്ട് പുള്ളി അടങ്ങിയിരിക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് പിന്നെ കാണാം. പക്ഷെ മാത്രമല്ല ഇങ്ങനത്തുള്ള ഇടപെടൽ നമ്മളാരും അറിയത്തില്ല, സാധാരണക്കാരെ നമുക്കാർക്കും അറിയാൻ പറ്റില്ല. ഫോൺ വിളിക്കുകയും കാര്യങ്ങൾ ചെയ്യുകയും. ഏതായാലും മൂരിബാബു ഇപ്പോൾ അകത്താണ്. നീ നാളെ ആരുടെയൊക്കെ പേര് പറയും, ഞാൻ ഈ പറഞ്ഞതുപോലെ പറഞ്ഞാൽ ആ പേരൊക്കെ വെളിയിൽ വരുമോ എന്നുള്ളതിനെ പറ്റിയൊക്കെ നമുക്ക് കാണാം.
വരുവോ? അതെ.